തിരുവനന്തപുരത്തെ കഴക്കൂട്ടത്ത് magic പ്ലാനറ്റിൽ ഒരു മാസം മുമ്പ് നമ്മൾ ആരംഭിച്ച ഒരു പദ്ധതി, പരീക്ഷണാടിസ്ഥാനത്തിൽ തുടങ്ങിയ ഒരു പദ്ധതി ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു എന്ന് അന്വേഷിച്ചുകൊണ്ടുള്ളൊരു യാത്രയാണത്. അഖില, കുട്ടികളൊക്കെ എവിടെയാ?
കുട്ടികളെല്ലാവരും അപ്കഫേയിലാണ്.
ഓക്കെ ഓക്കെ മക്കളെ, എങ്ങനെയുണ്ട് കാര്യങ്ങൾ?
കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഉഷാറല്ലേ?
ആ, ശരി.
എന്നാ ബാ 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 ബാ, നമ്മ ബാ, കേറ് കേറ്. ഇത് ഡൗൺ സിൻഡ്രം ബാധിച്ച കുട്ടികൾക്ക് വേണ്ടിയിട്ട് അപ് കഫേ എന്ന് പറയുന്ന ഒരു പദ്ധതി ജപ്പാനിലെ കണ്ടതാണ്. അതിനെ ഇവിടെ ഒന്ന് പരിശോധിക്കാമെന്ന് വിചാരിച്ച് ഒരു കണ്ടം ചെയ്ത ബസ്സിനകത്ത് നമ്മളൊരു റെസ്റ്റോറൻറ്റ് ആരംഭിച്ചു, അപ് കഫേ. അതായത് ഡൗൺ സിൻഡ്രത്തിന്റെ നേരെ ഓപ്പോസിറ്റായിട്ട് അപ് കഫേ. ഇത് തുടങ്ങിയ സമയത്ത് ഇത്രമാത്രം വിജയമായിരിക്കുമെന്നൊന്നും കരുതിയതല്ല. ഇത് എല്ലാവർക്കും നടപ്പിലാക്കാവുന്നൊരു കാര്യമാണ്, നിസ്സാരമാണ് കാര്യം. ഈ കുട്ടികൾക്ക് വേണ്ടി ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങുന്ന സമയത്ത് ആ കുട്ടികളും ആ കുട്ടികളുടെ മാതാപിതാക്കളും ചേർന്ന് ഉജ്ജ്വലമായൊരു പദ്ധതിക്ക് രൂപം കൊടുത്തു കഴിഞ്ഞാൽ ഈ മക്കൾക്കുണ്ടാവുന്ന കോൺഫിഡൻസ്, അവർക്കുണ്ടാവുന്ന സാമ്പത്തിക നേട്ടം, വരുമാനം, ഇതെല്ലാം ഉണ്ടാവും. അതവരുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. ഞാൻ ഇതിൻ്റെ ഡയറക്ടറുണ്ട് ഡോക്ടർ അനിൽ നായർ, അദ്ദേഹമായിട്ടൊന്ന് സംസാരിക്കാം നമുക്ക്. So come with me.
Welcome sir.
Thank you. എങ്ങനെയുണ്ട് ഡോക്ടർ അനിൽ?
വരൂ സർ.
അയ്യോ, ഇത് ഗംഭീര പരിപാടിയാണല്ലോ.
ഗംഭീരമാണ്, ഗംഭീരം എന്ന് വെച്ചാൽ
എന്തൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു, പല വിദേശ രാജ്യത്ത് പോയ പോലെ ഉണ്ടല്ലോ.
നമ്മൾ ആ കൺവെൻഷണൽ കോഫി ഷോപ്പ് എന്നുള്ള ഇത് മാറ്റിയിട്ട് ഇപ്പോൾ കഫേ സങ്കല്പമാണ്.
അരവിന്ദ് വന്നേ, ഇതെന്തൊക്കെയെന്ന് പറഞ്ഞു തന്നെ. ഇതെന്താണ്?
അത് അത് ആയിരം
ഇതോ?
താച്ച.
ഇത് കോൾഡ് കോഫി അല്ലേ? കോൾഡ് കോഫി അല്ലേ? കോൾഡ് കോഫി അല്ലേ?
കോൾഡ് കോഫിയാണ്.
കോൾഡ് കോഫി, ലൈവ്, ഇത് ഓറഞ്ച് ജ്യൂസ് അല്ലേ?
അത് ഓറഞ്ച് ജ്യൂസ്.
എല്ലാം നല്ല പുറത്തുള്ളത് പോലെയാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
അതെ സർ, എല്ലാം കട്ടൊക്കെ ചെയ്ത് നന്നായിട്ട് ഫ്രൈ ചെയ്യും, കുക്ക് ചെയ്യും.
നന്നായിട്ട് ചെയ്യുന്നുണ്ടല്ലേ?
ചെയ്യുന്നുണ്ട് സാർ.
ഇത് കുറഞ്ഞ വിലക്കാണോ കൊടുക്കുന്നത് അതോ?
അതെ സാർ, വളരെ പുറത്തുള്ള കഫേയിൽ ഇപ്പോൾ ഈ ഒരു ഇതിപ്പോൾ റോയൽ ബർഗറാണ് അത്.
ആ
പുറത്തുള്ള കഫേയിൽ എങ്ങനെ പോയാലും ഒരു 300-400 രൂപ വില വരുന്ന സാധനമാണ്. നമ്മളിവിടെ 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്. ആ, ഇതിൻ്റെ ഒരു ഏറ്റവും വലിയ സന്തോഷം എന്താണെന്ന് വെച്ചാൽ കിൻഫ്ര ഫിലിം വീഡിയോ പാർക്കിനകത്ത് ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്. അപ്പോൾ ഇവിടെയുള്ള ആളുകളൊക്കെ ഇവിടെ ഈ കുട്ടികളാണിത് ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ വന്നിട്ട് അവരെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ വന്ന് ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. അപ്പോൾ ഈ മക്കൾക്ക് കിട്ടുന്ന ഒരു വലിയ വരുമാനം. ബാ മോനെ, ബാ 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 ഇവിടെ വാ. ഇതൊക്കെയാണ് ഇവരൊക്കെയാണ് ഇത് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ.
ഈ മക്കളൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർക്കുണ്ടാവുന്ന ഒരു പോസിറ്റീവ് എനർജി, ഒന്ന് അവർ ടോട്ടലി എൻഗേജ്ഡ് ആണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അവർക്കുണ്ടാവുന്ന ഒരു ഇൻകം. മൂന്നാമത്തെ കാര്യം അവർക്ക് മാനസികമായിട്ട് അതിനെപ്പറ്റി ഒന്ന് പറയാമോ?
അതെ സർ, അവർ ഇൻഡിപെൻഡൻ്റ് ആവുകയാണ് ഇപ്പോൾ. സത്യം പറഞ്ഞാൽ അവരുടെ മുഖത്ത് നോക്കിയാൽ വളരെ കോൺഫിഡൻ്റാണ്. അവർക്ക് ഇപ്പോൾ സ്വന്തമായിട്ട് ഇത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് വന്നിട്ടുണ്ട്. അവരുടെ പബ്ലിക് റിലേഷൻ, സോഷ്യൽ സ്കിൽസ് ഒരുപാട് കൂടിയിട്ടുണ്ട്, ഒരുപാട് കൂടി.
താല്പര്യമുണ്ടോ അവർക്ക്?
താല്പര്യമുണ്ട്, വളരെ ഇൻട്രസ്റ്റോടെ വന്ന് രാവിലെ വന്നു കഴിഞ്ഞാൽ പോകത്തില്ല, ഇവിടെ ഇരിക്കുകയാണ്.
അത് ശരി. ഇതിന്റെ കിച്ചൺ ഉണ്ട് കേട്ടോ. കിച്ചണിലേക്ക് നമുക്ക് പോവാം. ഇത് നിസ്സാരമായിട്ട് നമുക്ക് നടപ്പിലാക്കാവുന്ന ഒരു കാര്യമാണ്. ആരെങ്കിലും കുറച്ച് ആളുകൾ ഒരു പ്രദേശത്ത് താല്പര്യം എടുത്തു കഴിഞ്ഞാൽ ഒന്നുകിൽ ഇതുപോലെ ഒരു കണ്ടം ചെയ്ത ബസ്, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വാഹനം, അതല്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു ചെറിയ ഇടം ഉണ്ടെങ്കിൽ ആ പ്രദേശത്തുള്ള ഇത്തരം കുട്ടികളെ അവർ അപ്ലിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്തരം ഒരു പ്രോജക്റ്റ് തുടങ്ങിക്കഴിഞ്ഞാൽ ജനങ്ങൾ കൂടെ ഉണ്ടാവും. ഇവിടെ ഇപ്പോൾ ഈ കിൻഫ്ര ഫിലിം വീഡിയോ പാർക്കിനകത്തുള്ള ധാരാളം സ്ഥാപനങ്ങളിൽ നിന്ന് ഇവിടെ വന്നിട്ട് ആളുകൾ ഭക്ഷണം കഴിക്കുന്നത് ഭക്ഷണത്തിന് വേണ്ടിയിട്ട് മാത്രമല്ല, ഈ കുഞ്ഞുങ്ങളെ സഹായിക്കുക എന്ന് പറയുന്ന ഒരു ലക്ഷ്യം കൂടിയുണ്ട്. അത് നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹമായിരിക്കും. അതുമല്ല, ഇവരുടെ പാരൻസ്, ടീച്ചേഴ്സ്, ഇവിടെ ടീച്ചേഴ്സ് ഉണ്ട്, പാരൻസ് ഉണ്ട്, അവരാണ് കിച്ചണിലെ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നത് അല്ലേ? അവരല്ലേ ചെയ്തു കൊടുക്കുന്നത്.
അതെ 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 അതെ
അപ്പോൾ അവർക്കും എൻഗേജ്ഡ് ആയി. അതുപോലെ ഈ മക്കള് ഓരോ നിമിഷവും ജനങ്ങളുമായിട്ട് ഇന്ററാക്ട് ചെയ്യുന്നു. അതുപോലെ തന്നെ അവരുടെ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാവുന്നു. വീടിനകത്ത് അടച്ചിരിക്കുന്നതിന് പകരം ഈ കുട്ടികളെ സമൂഹത്തിലേക്ക് ഇറക്കിക്കൊണ്ടുവരാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് ചെയ്യുന്നത് വലിയൊരു പുണ്യമായിരിക്കും. അതേസമയം ഈ മക്കൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ നേട്ടമായിരിക്കും അല്ലേ?
അതെ സാർ, അതെ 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 സാർ.
നമുക്ക് കിച്ചണിലേക്കൊന്ന് പോവാം അല്ലേ?
ആ സാർ.
ഇതിന്റെ ബസ്സിൽ ഇങ്ങനെ ചെയ്തിരിക്കുന്നത്, ഇവിടെ ബസ്സിൽ സാധാരണ സീറ്റുകളൊക്കെ മാറ്റിയിട്ട് കുറച്ച് പ്രത്യേക രീതിയിലുള്ള ടേബിൾ അറേഞ്ച് ചെയ്തിരിക്കുന്നു, ഇത്തരം സീറ്റുകൾ അറേഞ്ച് ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ ഇതിന്റെ സാധനങ്ങൾ സൂക്ഷിക്കാനുള്ള ഒരു ഇത് ഫ്രിഡ്ജാണോ? അതെ. ഇവിടെ വാഷ് ബേസിൻ ഉണ്ട്, ആളുകൾക്ക് കൈ കഴുകാനും മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വാഷ് ബേസിനുണ്ട്.
പേസ്ട്രീസ്, വാഷ് ബേസിൻ.
ഇതിന്റെ ഒരു ഭാഗമായിട്ട് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ പാരൻസും അതുപോലെ തന്നെ ടീച്ചേഴ്സും എല്ലാം ഒരുക്കുന്ന കിച്ചൺ സംവിധാനങ്ങളാണ് ഇവിടെയുള്ളത്. കണ്ടോ, ഇതിനകത്ത് ബ്രെഡും മറ്റുള്ള കാര്യങ്ങളും അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
പുതിയ പുതിയ ഓർഡേഴ്സൊക്കെ കിട്ടാൻ തുടങ്ങി.
പുതിയ ഓർഡേഴ്സ് കിട്ടാൻ തുടങ്ങി. ഇവിടുന്നൊക്കെ ആളുകൾ വരുന്നുണ്ടല്ലേ, പുറത്തുനിന്ന് ആളുകൾ വരുന്നുണ്ട്. എന്തായാലും ഇത് ഗ്രാൻഡ് സക്സസ്, നമ്മൾ വിചാരിച്ചതിനേക്കാൾ വലിയ സന്തോഷം. ഇത് കഴിഞ്ഞ മാസമാണ് നമ്മുടെ ട്രാൻസ്പോർട്ട് മന്ത്രി KB Ganesh Kumar വന്ന് ഉദ്ഘാടനം ചെയ്തത്. അന്ന് അദ്ദേഹം പറഞ്ഞു ഇതൊരു വലിയ സക്സസ് ആവും എന്ന് പറഞ്ഞു. And this is first of its kind നമ്മുടെ രാജ്യത്ത്. ജപ്പാനിൽ ഇത്തരത്തിലുള്ള സംരംഭമുണ്ട്. അത് കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ വന്ന് ഇങ്ങനെ ഒരു കാര്യം ചെയ്യണമെന്ന് തോന്നിയത്. ഇത് സക്സസ് ആവുമോ എന്നൊരു സംശയം അന്നുണ്ടായിരുന്നു. പക്ഷേ it's A grand success. ഇനി ഇത് നമ്മുടെ പല പ്രദേശങ്ങളിൽ, നമ്മുടെ കേരളത്തിൻ്റെ പല പ്രദേശങ്ങളിൽ പലർക്കും ഏറ്റെടുത്ത് ഇതുപോലെയുള്ള സംരംഭം തുടങ്ങാൻ സാധിച്ചു കഴിഞ്ഞാൽ ഭിന്നശേഷി മേഖലയിൽ ഒരു സമൂലമായ മാറ്റം നമുക്കുണ്ടാക്കാൻ സാധിക്കും. ഇതിൻ്റെ ഇവിടുന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഓപ്പൺ ആയിട്ട് ആളുകൾക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. സാധനങ്ങൾ സ്റ്റോറേജ് ആയിട്ട് ഇവിടെ ഉണ്ട്. ഇത് ഓപ്പൺ എയർ ആണ്. ഇവിടെ നമ്മളൊരു ബെഞ്ചും ഡെസ്കും സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ആളുകൾക്ക് വന്നിട്ട് ഇവിടെ ഇരുന്നുകൊണ്ട് ഭക്ഷണം കഴിക്കാം. ഇവിടുന്ന് സാധനങ്ങൾ അങ്ങോട്ട് സപ്ലൈ ചെയ്യാനുള്ള സംവിധാനമുണ്ട്. അതുപോലെ തന്നെ സാധനങ്ങൾ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റോറേജ് ഉണ്ടാക്കിയിട്ടുണ്ട്. നിസ്സാരമായിട്ട് വലിയ ചിലവൊന്നുമില്ലാത്ത നമുക്ക് ചെയ്തെടുക്കാവുന്ന ഒരു ഗംഭീരമായിട്ടുള്ള സംരംഭമാണ്. എല്ലാവരും ഇത് ഏറ്റെടുക്കണം എന്നുകൂടി വിനയപുരസരം അഭ്യർത്ഥിക്കുന്നു. Thank you so much.